അവരത് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ നമ്മുടെ നെഞ്ചങ്ങ് പിടയ്ക്കാന്നൊക്കെ പറയത്തില്ലേ, എനിക്ക് അത്രയ്ക്ക് ഭയങ്കര വിഷമമാണ്. അപ്പം അത് എന്തോരം പറഞ്ഞാലും പിന്നെയും പിന്നെയും അവരങ്ങനെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക.
ഉം.
സൂപ്പറാണ്, സുന്ദരിയാണ്, ക്യൂട്ടാണ്, ഉറങ്ങിയോ, വീഡിയോ കോൾ വിളിച്ചോട്ടെ.
ആ.
ഇപ്പൊ കൊടുക്കലുമുണ്ട്.
കൊടുക്കലുണ്ട്.
ഞാൻ നല്ല ചീത്ത വിളിക്കും, നല്ല തെറി വിളിക്കും. അന്നേരം പിന്നെ ഇവരിങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഈ കമൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. അതേപോലെ ഈ പറയുന്ന വീട്ടുകാരുടെ അവസ്ഥയും അല്ലെങ്കിൽ ഈ പറയുന്ന വീട്ടുകാർക്കും അതേപോലെ ഉണ്ടാകുമ്പോഴേ അവർക്ക് ആ ഒരു സംഭവം അവർക്ക് മനസ്സിലാകത്തുള്ളൂ. എന്തായാലും ഇപ്പം നമ്മളൊരു കാര്യം അനുഭവിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ വരണം ആ അതേ അവസ്ഥ അല്ലേ? അല്ലാതെ നമ്മൾ എത്രത്തോളം പറഞ്ഞെന്ന് പറഞ്ഞാലും ആ ഇതൊക്കെ എന്തത്രയേ ഉള്ളൂ എന്നേ പറയുള്ളൂ. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നിരിക്കുമ്പോഴാണ് അത് അവർക്കും അറിയത്തുള്ളൂ. കുറച്ച് എക്സ്പോസ് ആയിട്ടൊക്കെ വീഡിയോ ചെയ്തു, അപ്പോഴാണ് നമുക്ക് കുറച്ച് സോഷ്യൽ മീഡിയയിൽ റീച്ച് ആയത്. ഇൻസ്റ്റാഗ്രാം ആയി അന്ന് മറ്റേത് കാണിക്ക്, എന്താ പറയുക, അത് പൊക്കി കാണിക്ക്, ഇത് പൊക്കി കാണിക്ക്, ഇങ്ങനത്തുള്ള വൾഗറായിട്ടുള്ള വൃത്തികെട്ട നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് നേരിട്ടിട്ടുണ്ട്, ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ചേട്ടൻ കാണുമ്പോ എന്തായിരിക്കും?
അതൊക്കെ നമുക്ക് പിന്നെ ചേട്ടൻ കാണുന്നുണ്ട്, ചേട്ടൻ മാത്രമല്ല എല്ലാവരും കാണുന്നുണ്ടല്ലോ, പല ആൾക്കാരും കാണുന്നുണ്ട്. പക്ഷേ
ഈ കുട്ടികളുടെ കാര്യം എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ നമുക്ക് സംസാരിക്കുമ്പോഴൊക്കെ.
എന്നുവെച്ചാൽ അവരെ സംബന്ധിച്ച് അവർക്കത് കുഴപ്പമില്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് വിഷമമുണ്ട്. പിള്ളേരെ അങ്ങനെ ഞാൻ അങ്ങനെ വീഡിയോയോ ഫോട്ടോസോ ഒന്നും എടുത്തിടാറൊന്നുമില്ല. നിന്റെ അങ്ങനെ കൊണ്ട് നടക്കടി, നീ അവരെ കൊണ്ട് നടക്കടി, നിന്റെ വീട്ടുകാരെ കൊണ്ട് നീ അതിലേക്ക് എടുത്തിട്ടടി എന്നൊക്കെ എന്തിനാ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറഞ്ഞിട്ട് എനിക്കത് കേൾക്കുമ്പോൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എനിക്ക് ഭയങ്കര ഫീലായിട്ടുള്ള കാര്യം അത്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളുടെ കൂടെയുള്ളത് നിമിഷ ബിജോയാണ്. നിമിഷേച്ചി നമസ്കാരം, സുഖമായിരിക്കുന്നു?
നമസ്കാരം, സുഖമായിട്ടിരിക്കും,
എങ്ങനെ പോകുന്നു യൂട്യൂബ് ജേർണി?
അടിപൊളിയായിട്ട് പോകുന്നു, ഹാപ്പി ആയിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു. ഇപ്പൊ നമ്മളടുത്ത് വരുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ ലൈവ് ഇട്ടതിന് ശേഷം വരാന്ന്.
അതെ,
ലൈവിൽ എത്ര പേര് വരാറുണ്ട്?
അത് നമുക്ക് 3 ചാനലുണ്ട്, 3 ചാനൽ ഒരുമിച്ചിരുന്നാലായി വരുന്നത്.
ആ
1000, 1500, 2000 പേരോളം അത് കൂടും.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ
കൂടും കുറയും അങ്ങനെയൊക്കെ. ഇപ്പൊ എല്ലാരും ചോദിക്കും
ടോപ്പിക്ക് മാറുന്ന അനുസരിച്ച് കൂടി വരും, ചിലപ്പോൾ കുറഞ്ഞു പോകും, കൂടി വരും, കുറഞ്ഞു പോകും, അങ്ങനെ.
യൂട്യൂബിൽ നിന്ന് ഭയങ്കര സ്ട്രഗിൾ നേരിട്ടിട്ടുള്ള ഒരു ടൈം ഉണ്ടോ?
തീർച്ചയായിട്ടും.
ഉണ്ട്, ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ട്.
അതായത് ഇപ്പം എമൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിലും ഭയങ്കരമായിട്ട് കുറവ് വന്നിട്ടുള്ള,
ആ നമുക്ക് ഇപ്പോഴാണ് എമൗണ്ട് ഒന്ന് സെറ്റായി വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നെഗറ്റീവ് കമൻറ്റുകൾ അത് ഒരുപാട് നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. ആദ്യം ആദ്യം ഞാൻ അങ്ങനെ കേട്ട് സൈലൻ്റ് ആയിട്ടിരിക്കുമായിരുന്നു. ഇപ്പം പിന്നെ നല്ല മറുപടി എല്ലാവർക്കും നല്ല രീതിക്ക് കൊടുക്കാറുണ്ട്,
ഈ പണമാണ് എല്ലാം മുഖ്യം എന്നുള്ള രീതിയിൽ വിചാരിക്കുമ്പോൾ ആളുകൾ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കും.
അത്രയേ ഉള്ളൂ. ആ
അതായത് ഇപ്പം ഓ പണമുണ്ട് പക്ഷെ നടക്കുന്നത് ഇങ്ങനെയാണ് എന്നുള്ള രീതിയിലൊക്കെ ആളുകളൊക്കെ പറയും.
പണമുണ്ട് നടക്കുന്നത് ഇങ്ങനെയാണെന്നല്ലേ, പണമില്ല അപ്പം പിന്നെ എന്ത് ചെയ്യും?
ആ ആ അല്ല, ആളുകൾക്ക് ധാരണ വെച്ചാൽ നിങ്ങൾ നല്ല രീതിയിലാണ് പോകുന്നത്, ഓക്കെ. ഇപ്പൊ കുശുമ്പും കുന്നായ്മയൊക്കെ പറയാൻ വേറെ റീസണും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ മതിയാവും.
അതെ അതെ,
അപ്പോ അങ്ങനെ തിങ്ക് ചെയ്യുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ ആളുകളുണ്ട്.
ഇഷ്ടം പോലെ. അതെ അതെ.
അപ്പൊ അവരോട് ചേച്ചി ഒരു മറുപടി കൊടുക്കുകയാണെങ്കിൽ എന്തായിരിക്കും കൊടുക്കുക?
പോണ്ണാച്ചി പിന്നെ വാ.
ഞാനൊരു ആയിട്ടുള്ള ആൻസറാ പ്രതീക്ഷിച്ചത്.
അല്ല, ഞാൻ എന്താ അവരോട് പറയണ്ടേ? അവരെത്രത്തോളം പറഞ്ഞെന്ന് പറഞ്ഞാലും അവരുടെ വീട്ടിൽ ചെന്ന് അവരെ നമ്മൾ ബോധിപ്പിച്ചാലും പിന്നെ അവർ പറയും, ആ ഇവള് മറ്റവളാണെന്ന് പറയും.
ഉം. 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 ഉം.
എന്തിനിവരെയൊക്കെ പേടിക്കണം?
ഇപ്പൊ അങ്ങനത്തുള്ള വിളികൾ ഒരുപാട് കേട്ടിട്ടുണ്ടാവില്ലേ?
ഇഷ്ടംപോലെ ഒരുപാട്.
അപ്പൊ എങ്ങനെ ഇതൊക്കെ ഓവർകം ചെയ്തു വരികയെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടാ.
ഞാൻ എന്ന് വെച്ചാല് ഞാൻ ആരെയും ബോധിപ്പിക്കത്തില്ല.
അതായത് ഇപ്പം മറ്റവളാണ്, അവളാണ്, ഇവളാണ്, ആ ഒരു രീതിയിലൊക്കെ ഉള്ള വേർഡ്സും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവുമല്ലോ.
ആ
അപ്പൊ നേരിട്ടൊന്നും അങ്ങനെ ഉണ്ടാവില്ല.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
പക്ഷെ ഇപ്പൊ DM-ലാണെങ്കിലും അല്ലെങ്കിൽ മെസ്സേജിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ വരുമല്ലോ.
കമന്റ് ബോക്സ് ഇല്ല. പേഴ്സണലി എനിക്ക് നല്ല മെസ്സേജ് എല്ലാവരും ഇടുന്നത്, സൂപ്പറാണ്, സുന്ദരിയാണ്, ക്യൂട്ടാണ്, ഉറങ്ങിയോ, വീഡിയോ കോൾ വിളിച്ചോട്ടെ.
ഉം. ആ.
പക്ഷെ അത് പബ്ലിക്കിൽ കമന്റിൽ വരുമ്പോഴത്തേനും വേറെ രീതിക്ക് വരും.
ആ, അതെ.
അപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവരെല്ലാവരും നമുക്ക് ബോധിപ്പിക്കാൻ പറ്റത്തില്ല.
ആ.
ഞാൻ ബോധിപ്പിക്കേണ്ട കുറച്ച് ആൾക്കാരുണ്ട്, എൻ്റെ ഫാമിലി, അച്ഛനമ്മ, മക്കള്, ഹസ്ബൻഡ്.
ഉം. ഉം.
ഞാൻ അവർക്കറിയാം ഞാൻ എന്താണെന്ന്. പിന്നെ നാട്ടുകാർ മൊത്തം ഇപ്പൊ നല്ലതെന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവരുടെ പുറകെ നടക്കേണ്ട കാര്യമുണ്ടോ?
ഉം.
എനിക്കൊന്നാമത് അവരുടെ കാര്യം തിരക്കാൻ നേരമില്ല. പക്ഷെ അവർക്കൊന്നും ഒരു പണിയില്ലാത്തവർ, അവരെല്ലാം എൻ്റെ കാര്യം അന്വേഷിച്ചിട്ട് നടക്കുന്നത്. ഞാൻ നേരെ തിരിച്ചു വാ.
എനിക്കതിന് സമയമേ ഇല്ല.
എനിക്ക് എവിടെ നിന്ന് നേരം? കാരണം എനിക്കൊരു 10,000K followers ഉള്ളപ്പോൾ തുടങ്ങി തെറി വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും എന്നെ വന്ന് തെറി വിളിച്ചുകൊണ്ടിരിക്കുക.
ആ. അവര് തുടർന്നോണ്ടിരിക്കുകയാണല്ലേ?
അവർ തുറന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് 540K ഫോളോവേഴ്സുമായി 3 ചാനൽ ഞാൻ വേറെ തുടങ്ങുകയും ചെയ്തു.
ആ, അവരുള്ളോണ്ടാ.
അതാണ് വ്യത്യാസം, അതാണ് വ്യത്യാസം.
അതെ, അവരുള്ളോണ്ടാ.
അവരുള്ളതുകൊണ്ട് അവരിങ്ങനെ പല ഐഡിയിൽ നിന്ന് മാറി മാറി വരും, അത് വേറെ കാര്യം.
അതെ അതെ. ആ.
അവരെത്ര തെറി പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇറങ്ങി പോടാ പട്ടി.
ഈ ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നില്ലേ, അങ്ങനെയൊക്കെ ചേച്ചിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും ടാർഗറ്റ് ചെയ്ത് ചെയ്യുന്നതാണ് അങ്ങനെയൊക്കെ?
ഏയ് അങ്ങനെയൊന്നുമില്ലടേ, ഇതൊക്കെ ഒരു എന്റർടൈൻമെന്റ്.
ഉം.
അവരിങ്ങോട്ട് ചൊറിയും, ഞാൻ തിരിച്ചും ചൊറിയും. അവർ തെറി വിളിക്കും, ഞാൻ തിരിച്ചും തെറി വിളിക്കും.
ഉം.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തരിക കൊടുക്കുക, തരിക കൊടുക്കുക.
അതെ, കൊടുക്കൽ വാങ്ങലാണ് മൊത്തത്തില് ഇപ്പൊ
നേരത്തെ ഇങ്ങോട്ട് എന്താ പറയാ, മേടിക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ കൊടുക്കലും ഉണ്ട്.
കൊടുക്കലുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ ഫാമിലിയുടെ കാര്യം പറഞ്ഞപ്പോഴാ ഒരുപാട് സൈബർ ബുള്ളിങ് ഏറ്റിട്ടുണ്ട്. പുറത്തിരിക്കുകയാണ് ആ മനുഷ്യൻ, ചേച്ചിയുടെ ഹസ്ബൻഡ്.
പാവം.
അപ്പം ഇപ്പം ഭർത്താവാണ് കൊണ്ട് നടക്കുന്നത്, ഭർത്താവാണ് ഈ പണി ചെയ്യിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
അതെ,
ശരിക്കും എനിക്കത് കാണുമ്പോഴേക്കും വല്ലാതെ തോന്നും, എന്തിനാ ഇങ്ങനെയൊക്കെ വന്നിട്ട് കമന്റ് ചെയ്യുന്നത് എന്ന് തോന്നിപ്പോവും. ചേട്ടൻ എങ്ങനെയാ അതൊക്കെ ഫീൽ ചെയ്തിട്ടുള്ളത്?
ചേട്ടന് എൻ്റെ അത്രയും പോലും വിഷമില്ലാത്ത ഒരാളാ. എന്നോട് പറയും, എടി എനിക്കറിയാം നീ ആരാണെന്ന്, നിനക്കറിയാം ഞാൻ ആരാണെന്ന്.
ഉം.
പിന്നെ പറയുന്നവരോട് നിന്നോട് നീ റിപ്ലൈ പോലും ആർക്കും കൊടുക്കാൻ നിൽക്കണ്ട.
ഉം.
നീ നിന്റെ ഒരു വാല്യൂ നീ മനസ്സിലാക്ക്. ഇവിടം വരെ എത്തി നിനക്ക് ഇത്രയും ആൾക്കാർ നീ ലൈവ് ഇടുമ്പോഴത്തേനും ഇന്ന് ലൈവില്ലേ ലൈവില്ലേ എന്ന് പറഞ്ഞ് പല ആൾക്കാരും നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലൊക്കെ മെസ്സേജ് വരും.
ഉം.
ഒരു ദിവസം നമ്മൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ലൈവ് ഇടുന്ന ആളാണ്. അപ്പോൾ ലൈവ് ഇല്ലാതെ വരുമ്പോൾ തന്നെ മെസ്സേജുകൾ വരുന്നുണ്ട്.
ഉം. ഉം.
അത്രയും പേര് നിന്നെ തിരക്കാനുള്ളപ്പോൾ പിന്നെ നീ എന്തിനാ അത്രയും പേടിക്കണ്ടേ? അതുപോലെ എനിക്കറിയാം നിനക്കും അറിയാം നമ്മൾ ആരാണെന്നുള്ള കാര്യം. അതുകൊണ്ട് നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ലൈഫ് നമുക്ക് ഹാപ്പി ആയിട്ട് പോകാം. ആൾക്കാർ പറയുന്നവർ പറഞ്ഞിട്ട് നമ്മൾ തമ്മിലൊരു വഴക്കോ പിണക്കോ ഇല്ലാതെ മുന്നോട്ട് പോകണം. നമ്മുടെ മക്കൾ പറയുന്ന കാര്യം അങ്ങനെ തന്നെയാണ്. പപ്പയും അമ്മ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം എന്ന് മാത്രമേ അവർ പറയാറുള്ളൂ.
ഉം.
ബാക്കി ആൾക്കാർ പറയുന്നത് നമുക്ക് നമ്മളോട് മൈൻഡ് എടുക്കേണ്ട കാര്യമില്ല എന്ന് പറയും. അപ്പം അതത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ ഇപ്പോൾ ആൾക്കാർ പറയുന്നവരോ കമൻറ്റ് എഴുതിയിരുന്നവരോ, ഈ കമൻറ്റൊക്കെ എഴുതിയിരുന്നവരുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും വകയുണ്ടാവത്തില്ല. അവരുടെ ലൈഫ് തന്നെ അവർ കൈ പിടിച്ചിട്ട് ഓടുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ പിന്നെ നമുക്ക് അവരെ തിരുത്തേണ്ട കാര്യമില്ല. പറയുന്നവർ
എപ്പോ മുതലേ ഈ സൊസൈറ്റിനെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നി തുടങ്ങി?
അതിപ്പം എനിക്ക് എന്താ പറയുക, എനിക്ക് ആദ്യമൊക്കെ നല്ല വിഷമമായിരുന്നു ഇങ്ങനത്തെ നെഗറ്റീവൊക്കെ വരുമ്പോൾ. കാരണം ഞാനൊരു നാട്ടുമ്പുറക്കാരിയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ കമൻറ്റ് കണ്ടു കഴിയുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര ഫീലിങ്സ് വരും. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇത് കണ്ടില്ലേ? അപ്പം എടി അതൊക്കെ വിട്ടുകള, അതൊന്നും പോട്ടെ, അതിൻ്റെ ആ ഭാഗം നീ ചിന്തിക്കാൻ നിൽക്കണ്ട, നിനക്ക് നിൻ്റെ സന്തോഷങ്ങൾ. നിനക്ക് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് എന്താ പറയുക ഇവിടം വരെ എത്തിയ ഒരാളാണ്. അപ്പോൾ എന്നോട് പറയും, എല്ലാവരെയും എല്ലാം ബോധിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ലൈഫിൽ എവിടെ എത്താൻ പറ്റത്തില്ല. നിൻ്റെ ഹാപ്പിയായിട്ട് നിൻ്റെ കൂടെ ഞാനുണ്ടാവും, നീ നിനക്ക് ഇഷ്ടമെന്ന് തോന്നുന്ന കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങൾ നീ ചെയ്തോ, അപ്പോൾ നിൻ്റെ കൂടെ ഞാനുണ്ടാവും എന്ന് പറയും. അപ്പോൾ അന്ന് തുടങ്ങി പിന്നെ നമ്മൾ പിന്നെ കമൻറ്റ്, ഞാൻ എൻ്റെ കമൻറ്റ് ബോക്സ് ഒന്നും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല, എല്ലാം അവിടെ കിടപ്പുണ്ട്,
എപ്പ മുതലാണ്
അവിടെ ഇട്ടേക്കാണെല്ലാം. ഒക്കെ വായിക്കാൻ നല്ല രസമാണ്, വെറൈറ്റി ലാംഗ്വേജ്, വെറൈറ്റി തെറികൾ, ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ നല്ല തെറിയൊക്കെ പഠിച്ച്.
ഈ നാട്ടിൻപുറംകാരി ഇത്ര മോഡേൺ ആവാൻ തുടങ്ങി?
ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. ഞാന്ന് വെച്ചാൽ ഒരു 7-8 വർഷമായി നമ്മുടെ കൊറോണയ്ക്കൊക്കെ ശേഷം. അതിന് മുന്നേ സാധാരണ ഒരു മക്കളൊക്കെ ആയിട്ട് മോളെ സ്കൂളിലൊക്കെ ഡാൻസൊക്കെ പഠിപ്പിക്കാൻ പോയിട്ടുണ്ട് 2 വർഷത്തോളം, കുട്ടിക്കാട് സ്കൂളിൽ. അങ്ങനെ ടീച്ചറായിട്ടൊക്കെ 2 വർഷം ജോലി ചെയ്തു. പിന്നെ അവിടുന്ന് നമ്മുടെ ടിക്ടോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് റബ്ബർ ടാപ്പിംഗ് ആയിരുന്നു ചേട്ടന് ജോലി. എൻ്റെ ഫാമിലി ഫുൾ അങ്ങനെ തന്നെ. അപ്പോൾ ആ റബ്ബർ ടാപ്പിങ്ങിൻ്റെ ആ സമയത്തൊക്കെ നമുക്ക് വിലയൊക്കെ ഇടിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമുക്ക് വേറെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ലാത്ത നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ ഒരു അവസ്ഥയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പലരോടും പറയുമ്പോഴും ആർക്കും ഒന്നും മനസ്സിലാകത്തില്ല. കേൾക്കുന്നവർക്കെല്ലാം ഭയങ്കര കോമഡി ആയിട്ട് തോന്നും. നമ്മൾ അത്രയും അനുഭവിച്ച് അതേ ഒരു അവസ്ഥ അനുഭവിച്ച ആൾക്കാർക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇപ്പോൾ ചേട്ടനാണെങ്കിലും ശ്വാസം മുട്ടൊക്കെ ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ നേരത്ത് ചെറുപ്പത്തിൽ തന്നെ കല്യാണം കഴിച്ചത് കൊണ്ട് ദാമ്പത്യമായിട്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടി നമ്മൾ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരാണ്. വെറും കയ്യിൽ 100 രൂപ വെച്ചുകൊണ്ട് നമ്മൾ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സാഹചര്യം മൂലം കാരണം കൊണ്ടാണ് നമ്മളൊന്ന് സോഷ്യൽ മീഡിയയിലേക്ക്, അന്ന് നമുക്കറിയില്ല അതെങ്ങനെയാണ് ഇതിൻ്റെ വരുമാന മാർഗം എന്നൊന്നും. ചെയ്തിട്ടേക്കുന്ന റീലിനൊക്കെ ഒരു ചെറിയ തുക നമ്മുടെ അക്കൗണ്ടിലൊക്കെ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അങ്ങനെ ഒരു എന്താ പറയുക, വീഡിയോസ് ഇടുമ്പോഴും നമുക്കറിയില്ല ഇൻകം ഇതിൽ നിന്ന് ഉണ്ടാക്കാന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. അങ്ങനെ ഇട്ടിട്ട് കഴിഞ്ഞപ്പോഴാണ് നമുക്കിങ്ങനെ സാധാരണ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോഴൊന്നും റീച്ച് ഇല്ല. പിന്നെ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ നമ്മൾ കണ്ട് ഇതിൽ നിന്ന് ഇങ്ങനെ വരുമാനം ഉണ്ടാക്കാം, അങ്ങനെ നമ്മളത് കണ്ട് പഠിച്ചിട്ട് നമ്മളത് കുറച്ച് എക്സ്പോസ് ആയിട്ടൊക്കെ വീഡിയോ ചെയ്തു. അപ്പോഴാണ് നമുക്ക് കുറച്ച് സോഷ്യൽ മീഡിയയിൽ റീച്ച് ആയത്. ഇൻസ്റ്റാഗ്രാം ആയിരുന്നു അന്ന്.
അതായത് ഈ എക്സ്പോസ് ചെയ്ത് ചെയ്യുമ്പോൾ ഒരു നാട്ടിൻപുറത്ത് ജനിച്ചിട്ടുള്ള ഒരാളാണ്.
ആ
അപ്പൊ അവിടെയുള്ള ഒരു ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യാനായിട്ടേ പറ്റില്ല.
നാട്ടിൻപുറ. ആ അതെ, ഇല്ല
യൂട്യൂബ് പോലും നോക്കുന്ന ആൾക്കാർ കുറവായിരിക്കും. ആ നോക്കുന്ന ആൾക്കാർ തന്നെ കുറ്റം പറയാൻ തുടങ്ങും.
അന്ന് യൂട്യൂബ് നമുക്കില്ല. അതെ അതെ,
അന്ന് തൊട്ടേ ഈ വിളികൾ കേട്ടിട്ടുണ്ടാവും.
ആ ഉണ്ട്. അന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്ന് തുടങ്ങിയ എൻ്റെ അക്കൗണ്ടിൽ വിളിക്കുന്ന ആൾക്കാർ ഇന്നും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് ഫോളോവേഴ്സ് ഇത്രയായി, എനിക്കിപ്പോൾ നല്ലൊരു ഇൻകം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അന്ന് തുടങ്ങിയേ വിളിക്കുന്ന ആൾക്കാർ ഭയങ്കര വൃത്തികെട്ട രീതിക്കുള്ള വിളികളാണ് വിളിക്കുന്നത്. വെച്ചാൽ പൂക്കുട്ടി, മാകുട്ടി, പടക്കം, വെടി, ഇമ്മാതിരിയൊക്കെ എന്നെ വിളിക്കുന്നത്. അന്ന് എൻ്റെ ജീവിതമാണെങ്കിൽ ഇപ്പം എന്താ പറയുക, ലൈവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടു നേരം ലൈവ്, അതിനുശേഷമുള്ള വീഡിയോസ്, കാര്യം ഇതൊക്കെ കറക്റ്റായിട്ട് ഒരു ദിവസം നടക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ലൈവിൽ പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ സംസാരിച്ചുകൊണ്ട് ഒരു ഫാമിലി ആയിട്ടാണ് കുറേ ആൾക്കാർ ലേഡീസും ഒക്കെ നമ്മൾ ഫാമിലി പോലെ. എന്നിട്ടും അതിൻ്റെ ഇടയിൽ വന്നിട്ട് മറ്റേത് കാണിക്ക്, എന്താ പറയുക, അത് പൊക്കി കാണിക്ക്, ഇത് പൊക്കി കാണിക്ക്, ഇങ്ങനത്തുള്ള വൾഗറായിട്ടുള്ള വൃത്തികെട്ട നെഗറ്റീവ് കമൻറ്റുകൾ ഒരുപാട് നേരിട്ടിട്ടുണ്ട്, ഇപ്പോഴും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ ചേട്ടൻ കാണുമ്പോ എന്തായിരുന്നു?
അതൊക്കെ നമുക്ക് പിന്നെ ചേട്ടൻ കാണുന്നുണ്ട്, ചേട്ടൻ മാത്രമല്ല എല്ലാവരും കാണുന്നുണ്ടല്ലോ, പല ആൾക്കാരും കാണുന്നുണ്ട്. പക്ഷേ ഓരോ കമൻറ്റുകൾ നമുക്ക് കാണുമ്പോൾ നമുക്ക് ഒരു വിഷമം വരും നമ്മുടെ മനസ്സിൽ. കാരണം നമ്മൾ അത്രയും ഒരു സാഹചര്യത്തിൽ നിന്നാണ് നമ്മളെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നമ്മുടെ കയ്യിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പോൾ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സാധനത്തിൽ ഞാനും എൻ്റെ കുടുംബം പോലും ഉണ്ടാവത്തില്ല. അത് സത്യമായിട്ടുള്ള കാര്യമാണ്. നമുക്കങ്ങനെ സാഹചര്യത്തിൽ നമ്മൾ വന്ന സ്ഥിതിക്ക് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകാനല്ലേ പറ്റത്തുള്ളൂ.
എത്ര സ്ട്രോങ് ആന്ന് പറഞ്ഞാലും ചില സമയത്ത് നമ്മൾ വീക്ക് ആവുന്ന
നമ്മുടെ കൈ വിട്ടു പോകും, നമ്മുടെ കൈ വിട്ടു പോകും. എത്ര ചില ചില വേർഡ്സുകൾ ചില ആൾക്കാർ കുടുംബത്തിനെതിരെ വരെ കമൻറ്റ് എഴുതുന്നത് എനിക്കത് കേൾക്കുമ്പോഴാണ് നമ്മൾ നെഞ്ച് തകർന്നു പോകുന്നത്. ഞാൻ അവരെ ഒന്നും എൻ്റെ ഈ എന്താ പറയുക വീഡിയോയ്ക്കകത്തോ ലൈഫിലോ, വീട്ടുകാരെയും വീട്ടിലിരിക്കുന്ന ഒന്നും അറിയത്തില്ലാത്ത പഠിക്കാൻ പോയിക്കൊണ്ടിരിക്കുന്ന പിള്ളേർക്കെതിരെ വരെ കമൻറ്റുകൾ എഴുതിയിടും.
കുടുംബത്തിനെന്ന് പറയുമ്പോ ഈ കുട്ടികളുടെ കാര്യം എനിക്ക് തോന്നുന്നു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ നമുക്ക് സംസാരിക്കുമ്പോഴൊക്കെ.
എന്നുവെച്ചാൽ അവരെ സംബന്ധിച്ച് അവർക്കത് കുഴപ്പമില്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കത് വിഷമമുണ്ട്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമാവുന്ന കാര്യം എൻ്റെ വീട്ടുകാരെ പറയുമ്പോഴാണ്. ഞാൻ അത്രയും വാല്യൂ അവർക്ക് കൊടുക്കുന്നുണ്ടാണ്. ഇപ്പം
ഒരമ്മ എന്നുള്ള രീതിയിൽ
എന്ന് വെച്ചാൽ എനിക്ക് അവർക്ക് കൊടുക്കാൻ പറ്റുന്ന എൻ്റെ കയ്യിലുള്ളത് അവർക്ക് കൊടുക്കാനുള്ള വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസത്തിന് എന്താ വേണ്ടത്? നമ്മുടെ കയ്യിൽ പണം. അത് ഞാൻ ഉണ്ടാക്കുവാണ്. പല ആൾക്കാരെയും കാല് പിടിച്ചോ അല്ലെ അവരെ പോയി കടം മേടിച്ചിട്ടൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്. നമ്മുടെ കയ്യിലൊരു തൊഴിലുണ്ട്, അതിന് നമ്മൾ മാക്സിമം എഫോർട്ട് എടുത്തിട്ടാണ്, വെറുതെ ഇരുന്നിട്ടുമല്ല, അത്രയും എഫോർട്ട് എടുത്തിട്ടാണ് നമ്മൾ അതിനകത്ത് വർക്ക് ചെയ്യുന്നത്. അതിന് എന്താ പറയുക, അത്രയും എഫോർട്ട് എടുത്ത് നമ്മളത് ചെയ്യിപ്പിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് പിള്ളേരെ ഞാൻ അങ്ങനെ വീഡിയോയോ ഫോട്ടോസോ ഒന്നും എടുത്തിടാറൊന്നുമില്ല. നിൻ്റെ അങ്ങനെ കൊണ്ട് നടക്കടി, നീ അവരെ കൊണ്ട് നടക്കടി, നിൻ്റെ വീട്ടുകാരെയും കൂടെ നീ അതിലേക്ക് എടുത്തിട്ടറി എന്നൊക്കെ എന്തിനാ ഇങ്ങനെ വീട്ടിലിരിക്കുന്ന ആൾക്കാരെ പറഞ്ഞിട്ട് എനിക്കത് കേൾക്കുമ്പോൾ നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ എനിക്ക് ഭയങ്കര ഫീലായിട്ടുള്ള കാര്യം അത്.
കുട്ടികളെ പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇപ്പൊ എനിക്കറിയാം ചേച്ചി അമ്മ എന്നുള്ള രീതിയിൽ ചേച്ചി എന്താ പറയാ, നമുക്ക് അവരോട് സംസാരിക്കുമ്പോഴായിരിക്കും കുറച്ചുകൂടി ആശ്വാസവും ഇതൊക്കെ കിട്ടുന്നത് തന്നെ.
അത്രയും, അതായത് ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സപ്പോർട്ട് എനിക്ക് എൻ്റെ കുടുംബത്തിൽ നിന്നാണ് കിട്ടിയേക്കുന്നത്, നാട്ടുകാരെക്കാട്ടി.
അപ്പോ
എൻ്റെ അച്ഛനമ്മ, എൻ്റെ മക്കൾ. ഇപ്പം മക്കളാണ് ഞാൻ പറഞ്ഞ കാര്യം അത്രയേ ഉള്ളൂ. പപ്പയും അമ്മയും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കണം. നിങ്ങൾ എന്ത് വീഡിയോ ഇട്ടോ നിങ്ങൾ ഹാപ്പി ആയിട്ട് നിങ്ങൾ നടന്നു, പക്ഷേ പപ്പയും അമ്മയും എപ്പോഴും ചിരിച്ച് ഹാപ്പി ആയിട്ടിരിക്കണം. കാരണം ഞങ്ങളുടെ ആ ഒരു കഷ്ടപ്പാട് എഫോർട്ടും പിള്ളേരെ അറിഞ്ഞ് വന്നേക്കുന്ന പിള്ളേരാണ്. അതുകൊണ്ട് നമ്മൾ പിള്ളേരെ അവരുടെ കാര്യത്തിൽ എനിക്ക് ആരും ചെറിയ അവർ ചിലപ്പോൾ എൻ്റെ വായിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയായിരിക്കും, പക്ഷെ എങ്കിൽ പോലും അവരത് പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ നമ്മുടെ നെഞ്ചങ്ങ് പിടയ്ക്കാന്നൊക്കെ പറയത്തില്ലേ, എനിക്ക് അത്രയ്ക്ക് ഭയങ്കര വിഷമമാണ്. അപ്പോൾ അത് എന്തോരം പറഞ്ഞാലും പിന്നെയും പിന്നെയും അവരങ്ങനെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുക.
ഈ കുഞ്ഞുങ്ങളെയൊക്കെ പറയുന്നത് നമുക്ക് ഒട്ടും സഹിക്കാത്ത കാര്യമാണ്. ഇപ്പൊ നമ്മൾ എന്ത് പറഞ്ഞാലും ഓക്കെ നമ്മളത് മാനേജ് ചെയ്ത് പോകും.
എനിക്ക് പ്രത്യേകിച്ച് ഒട്ടും സഹിക്കത്തില്ല.
പക്ഷെ വീട്ടുകാരെയും കുട്ടികളെയൊക്കെ പറയുമ്പോഴേക്കും അതും പബ്ലിക്കായിട്ട് വന്നിരുന്ന് സംസാരിക്കുമ്പോഴേക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അതെ, ഞാൻ നല്ല ചീത്ത വിളിക്കും, നല്ല തെറി വിളിക്കും. അന്നേരം പിന്നെ ഇവരിങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഈ കമൻറ്റ് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും.
അതേപോലെ ഈ പറയുന്ന വീട്ടുകാരുടെ അവസ്ഥയും അല്ലെങ്കിൽ ഈ പറയുന്ന വീട്ടുകാർക്കും അതേപോലെ ഉണ്ടാകുമ്പോഴേ അവർക്ക് ആ ഒരു സംഭവം അവർക്ക് മനസ്സിലാകത്തുള്ളൂ. എന്തായാലും ഇപ്പം നമ്മളൊരു കാര്യം അനുഭവിച്ചെന്ന് പറയുമ്പോൾ നമ്മുടെ വീട്ടിൽ വരണം ആ അതേ അവസ്ഥ അല്ലേ? അല്ലാതെ നമ്മൾ എത്രത്തോളം പറഞ്ഞെന്ന് പറഞ്ഞാലും ആ ഇതൊക്കെ എന്തത്രയേ ഉള്ളൂ എന്നേ പറയുള്ളൂ. നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നിരിക്കുമ്പോഴാണ് അത് അവർക്കും അറിയത്തുള്ളൂ.
ഉം ഉം. ഇപ്പോ ശരിക്കും പറഞ്ഞ ഷൂട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുന്നുണ്ടല്ലോ. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ എന്തൊക്കെയാ ചെയ്യാറ്?
വെറുതെ ഇരിപ്പില്ലല്ലോ.
ഇല്ല.
അതായത് രാത്രിയിൽ ഒരു ഉച്ചയ്ക്ക് 1:30-ക്ക് നമ്മുടെ ലൈവാണ്.
ഉം.
എഴുന്നേൽക്കുന്ന ഒരു 9 മണിയൊക്കെ ആവും. രാത്രി കിടക്കുന്ന ലേറ്റ് ആയതുകൊണ്ട്.
ഉം. ഉം.
എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ വീട്ടിലെ കുറേ ജോലികളുണ്ട്.
ഉം.
മുറ്റമടിക്കൽ, അങ്ങനെ വീട്ടിൽ തുടയ്ക്കൽ, വീട്ടിലെ കുക്കിങ്.
ഉം.
ആ കുക്കിങ്ങിൻ്റെ ഇടയിൽ നമ്മൾ കുക്കിംഗ് വീഡിയോ എടുക്കും.
ഉം.
എന്നിട്ട് ഉച്ചയ്ക്ക് ലൈവിൽ കയറി ഇരുന്നാൽ 4 മണി വരെ ലൈവിലായിരിക്കും.
ഉം.
അത് കഴിഞ്ഞ് 4 മണി 4:30 ആകുമ്പോൾ ജിമ്മിൽ പോകും.
ഉം.
ജിമ്മിൽ പോയിട്ട് തിരിച്ച് വരും. അപ്പോൾ തന്നെ ഏകദേശം ഒരു 7:30 ആവും. ഫുഡ് കഴിക്കും. അത് ഡയറ്റ് ആയതുകൊണ്ട് ഡയറ്റ് ഫുഡ് കഴിക്കും.
ഉം.
പിന്നെ നേരെ 9 മണിയാകുമ്പോൾ ലൈവിലേക്ക് കയറും. മെമ്പർഷിപ്പ് ലൈവ് ഒക്കെ കഴിഞ്ഞ് ഉറങ്ങുമ്പോൾ 1:30 ആവും. പിന്നെ എനിക്കൊന്നും വെറുതെ ഇരിക്കാൻ നേരമില്ല. ഇതിപ്പോൾ ക്യാമറയുടെ മുന്നിലായതുകൊണ്ടാണ് താൻ ഇപ്പം ഇത്രയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വന്നപ്പോൾ താനിവിടെ കയറി വന്നപ്പോൾ താൻ അവിടെ ഇരുന്ന സ്റ്റൈൽ എന്നെ കണ്ടപ്പോൾ ഒരു പുച്ഛിച്ച ഒരു ഭാവമൊക്കെ ഞാൻ കണ്ടായിരുന്നു പുറത്തിരുന്നുകൊണ്ട്. എന്നെ ഇവിടെ
ഞാൻ കേട്ടിട്ടില്ല.
വിളിച്ചതാരാ?
ചേച്ചി, ഞാൻ കേട്ടിട്ടില്ല, സത്യമായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
എന്നെ ഇവിടെ വിളിച്ചതാരാ? ഞാൻ തന്നെ വിളിച്ചപ്പോൾ നോക്കി ഞാൻ തലയെ പിടിച്ചൊരു പോക്ക് പോകുന്നുണ്ടല്ലോ.
ചേച്ചി, തല കുളിച്ച് ഞാൻ അങ്ങനെ പോയിട്ടില്ല.
എനിക്ക്
ഉള്ള കാര്യങ്ങള് ഇല്ലാണ്ട് ചേച്ചിക്ക് സ്റ്റാൻഡേർഡ് ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞത്.
അപ്പൊ ഞാൻ കള്ളത്തരം പറഞ്ഞാന്നോ നിങ്ങൾ പറയുന്നത്? ഈ ഇന്റർവ്യൂ എവിടെ ഒരു സ്ഥലത്തും കൊണ്ടിടേണ്ട കാര്യമില്ല കേട്ടല്ലോ. ഞാൻ ഇവിടെ വന്നിട്ടുമില്ല, നമ്മളെ ഇന്റർവ്യൂ എടുത്തിട്ടുമില്ല. ശരി, ഓക്കെ സിസ്റ്റർ.